ആമ്പല്ലൂർ പള്ളിക്കുന്ന് റോഡ് നവീകരണം ആരംഭിക്കാനിരിക്കെ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തികൾ പൂർത്തിയാക്കാത്തത് പ്രതിഷേധാർഹമെന്ന് അളഗപ്പനഗർ പഞ്ചായത്ത്. നിർമ്മാണം പൂർത്തിയായ ശേഷം റോഡ് വെട്ടിപ്പൊളിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പതിവ് രീതി ഇവിടെ അനുവദിക്കില്ലെന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്.
കെ കെ രാമചന്ദ്രൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 3.5 കോടി രൂപ വകയിരുത്തിയാണ് ആമ്പല്ലൂർ ജംഗ്ഷൻ മുതൽ പള്ളിക്കുന്ന് വരെ റോഡ് നവീകരിക്കുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. റോഡ് നിർമ്മാണം ഉടൻ തുടങ്ങാനാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നീക്കം. എന്നാൽ ഈ പ്രദേശത്ത് വാട്ടർ അതോറിറ്റിയുടെ പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുന്നതും പഴയ പൈപ്പുകൾ മാറ്റുന്നതുമായ പ്രവർത്തികൾ ഇനിയും പൂർത്തിയായിട്ടില്ല. ജൽജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അളഗപ്പനഗർ ഇഎസ്ഐ മുതൽ മണ്ണംപേട്ട വരെ പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചുവെങ്കിലും ബാക്കി ഭാഗത്തെ പണികൾ കരാറുകാർ നിർത്തിവച്ചിരിക്കുകയാണ്. ആമ്പല്ലൂർ ജംഗ്ഷൻ മുതൽ കുണ്ടൂക്കാവ് അമ്പലം വരെയുള്ള ഭാഗത്ത് കാലങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇല്ലാത്ത ഭാഗത്ത് പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കേണ്ടതും അനിവാര്യമാണ്. റോഡ് നവീകരണം ആരംഭിക്കുന്നതിന് മുൻപ് വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ കെ കെ ചന്ദ്രൻ ആവശ്യപ്പെട്ടു.
നമ്മുടെ പുതുക്കാട് നിയോജക മണ്ഡലത്തിന്റെ എംഎൽഎ കെ കെ രാമചന്ദ്രൻ ഒരു 3.5 കോടി രൂപയോളം ആമ്പല്ലൂർ ജംഗ്ഷൻ തുടങ്ങി പള്ളിക്കുന്ന് വരെ റോഡ് ടാറിങ്ങിന് വേണ്ടി 3.5 കോടി രൂപ അദ്ദേഹത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും നീക്കി വെച്ചിട്ടുണ്ട്. നീക്കി വെക്കുക മാത്രമല്ല, ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. എല്ലാ പണികളും പൂർത്തീകരിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വാട്ടർ അതോറിറ്റിയുടെ പലവട്ടം ഗ്രാമപഞ്ചായത്തും പിഡബ്ല്യുഡി ആയി നേരിട്ടും പഞ്ചായത്തിൽ വന്ന് സംസാരിക്കുകയും അതിനുശേഷം വീണ്ടും PWD AE, assistant engineer, Ollur water authority engineer കത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ഒന്നും യാതൊരു നടപടിയും വാട്ടർ അതോറിറ്റി ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല. ഈ റോഡ് പണി തുടങ്ങണമെങ്കിൽ പൈപ്പിട്ട് കഴിഞ്ഞാൽ മാത്രമേ റോഡ് പണി ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ റോഡ് പണി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കുത്തിപ്പൊളിക്കേണ്ടി വരും. ഇതിനു വേണ്ടി NCTV channel മാത്രമാണ് ജനങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ വാട്ടർ അതോറിറ്റി ഭാഗത്തു നിന്ന് അടിയന്തരമായി ഇനിയെങ്കിലും വൈകാതെ ഈ പൈപ്പ് ലൈൻ ഇട്ടു തരുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു.
ഇപ്പോൾ ആമ്പല്ലൂർ പള്ളിക്കുന്ന് റോഡ് പിഡബ്ല്യുഡി പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും അവസാനിച്ചിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കരാറുകാരനും എഗ്രിമെന്റും എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. പൈപ്പ് ഇടുന്നത് ആ പണി പൂർത്തി തുടങ്ങാതെ ഒരിക്കലും ഇവിടുത്തെ പണി നടക്കാൻ പാടില്ല എന്നാണ് അളഗപ്പനഗർ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം പറയാനുള്ളത്.
ഇക്കാര്യം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് പലതവണ വാട്ടർ അതോറിറ്റിക്ക് കത്ത് നൽകിയതായി പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നു. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് പിഡബ്ല്യുഡി അധികൃതർ വ്യക്തമാക്കിയിരുന്നു.
PWD assistant engineer പലതവണ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുവെങ്കിലും അനുകൂലമായ ഒരു മറുപടിയും ലഭിച്ചില്ല. ഫണ്ടിന്റെ അപര്യാപ്തതയാണ് പൈപ്പിടൽ പൂർത്തിയാക്കാൻ വാട്ടർ അതോറിറ്റിക്ക് തടസ്സമെന്ന് പറയുന്നുവെങ്കിലും ജൽജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവർത്തികൾ പൂർത്തിയാക്കാൻ തടസ്സമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇനിയും പൈപ്പിടൽ പ്രവർത്തികൾക്ക് കാത്തുനിൽക്കാതെ റോഡ് നിർമ്മാണം ആരംഭിക്കാനാണ് PWD അധികൃതരുടെ നീക്കം. പിന്നീട് നാലഞ്ചു വർഷത്തേക്ക് റോഡ് പൊളിക്കാൻ അനുവാദം ലഭിക്കുകയുമില്ല. ഫലത്തിൽ വാട്ടർ അതോറിറ്റിയുടെ മെല്ലെപ്പോക്കിൽ നഷ്ടം ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് മാത്രമാകും. റോഡ് നവീകരണം പൂർത്തിയായി യാത്ര സുഗമമാകുമ്പോഴും പ്രാഥമികാവശ്യമായ കുടിവെള്ളത്തിനായി ജനങ്ങളുടെ കാത്തിരിപ്പ് നീളുമെന്നർത്ഥം. പൊതുമരാമത്ത്, ജലവിഭവ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ വിഷയത്തിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്.